ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അതെ, എത്ര നന്മകൾ ചുറ്റുമുണ്ടായിട്ടും കാര്യമില്ല. ചിലർക്കൊക്കെ അതിനകത്തെ വെറുപ്പും വിദ്വേഷവും മാത്രമേ കാണാനാകൂ. പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെ ചില സൈബർ പോരാളികളെ കുറിച്ചാണ്. വയനാട് പോലൊരു മഹാദുരന്തത്തിനു മുന്നിൽ കേരളക്കര പകച്ചു നിൽക്കുമ്പോഴും അതിനിടയിലും വെറുപ്പും വിദ്വേഷവും കുത്തിക്കയറ്റി വിഭാഗീയതയുണ്ടാക്കാനും രാഷ്ട്രീയ മുതലെടുപ്പിനും ശ്രമിക്കുകയാണ് ചിലർ. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തഭൂമിയായി വയനാട് മാറിയപ്പോൾ ഒറ്റക്കെട്ടായാണ് മലയാളികൾ അവർക്കൊപ്പം നിൽക്കാനിറങ്ങിയത്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചിറങ്ങി. സ്വയം രക്ഷപ്പെട്ടിട്ടും മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ചൂരൽമലയിലേക്ക് തിരിച്ചു കയറി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന പ്രജീഷിനെ പോലുള്ള മനുഷ്യരുള്ള നാട്ടിൽ സ്വയം മറന്ന് മനുഷ്യർ മറ്റുള്ളവർക്ക് വേണ്ടി കൈകോർക്കുന്നതിനിടയിൽ വരുന്ന ഇത്തരം പ്രചരണങ്ങളെ അശ്ലീലമെന്നേ പറയാനാകൂ. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത്തരം തരം താഴ്ന്ന പ്രചരണങ്ങൾ നടക്കുന്നത്. ബീഫ് തിന്നുന്നതിനുള്ള ശിക്ഷയാണിതെന്നും ശരിക്കും മലപ്പുറത്താണ് ഇത് നടക്കേണ്ടിയിരുന്നതെന്നും തുടങ്ങി മുസ്ലിം വിദ്വേഷം ചൊരിയുന്ന കമന്റുകൾ ഈ അവസരത്തിൽ ഇടാൻ കഴിയണമെങ്കിൽ എത്രത്തോളം മനുഷ്യത്വ വിരുദ്ധരായിരിക്കണം ഇവർ. മുസ്ലിങ്ങൾക്ക് നേരെ മാത്രമല്ല, കേരളത്തിന് നേരെ മൊത്തമുണ്ട് ഈ അടച്ചാക്ഷേപം. ബി ജെ പിയെ അകറ്റി നിർത്തുന്ന, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരോട് വർഗീയവാദവും വംശീയതയും മാത്രം പറയുന്നവർക്ക് തോന്നാകുന്ന സ്വാഭാവിക അസഹിഷ്ണുതയാണിത്. ഇവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പാടാണെന്നും കേരളം വേറെ രാജ്യമായതുകൊണ്ട് കേന്ദ്ര സഹായത്തിന്റെ ആവശ്യമില്ലെന്നുമൊക്കെ പരിഹാസങ്ങളുണ്ട്. കേന്ദ്ര സഹായത്തിന്റെ കാര്യം പറയുമ്പോൾ പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിലേക്ക് കേന്ദ്ര പദ്ധതികൾ എത്തിക്കാൻ തൃശൂർക്കാർ കൊട്ടിയാഘോഷിച്ച് അയച്ചുവിട്ട ഒരു മലയാളി എം പി മാധ്യമപ്രവർത്തകരോട് ചൂടായതെന്തിനായിരുന്നു? വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിനായി കേന്ദ്ര ധനസഹായം ഇതുവരെയും പ്രഖ്യാപിച്ചില്ലല്ലോ എന്ന റിപ്പോർട്ടറുടെ ചോദ്യത്തോടാണ് സുരേഷ് ഗോപി പരുഷമായി പ്രതികരിച്ചത്. ധനസഹായത്തിന് സമയമായിട്ടില്ലെന്നും സംസ്ഥാനം ആവശ്യപ്പെടുമ്പോൾ നോക്കാമെന്നുമായിരുന്നു പ്രതികരണം. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ട സൈന്യം വരെ രക്ഷാപ്രവർത്തനത്തിയ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി സഹായം അഭ്യർത്ഥിക്കേണ്ട സമയത്താണ് സ്വന്തം സംസ്ഥാനത്തെ എതിർപക്ഷത്ത് നിർത്തുന്നത് പോലെയുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചല്ലോ എന്ന് ചോദിച്ചപ്പോൾ ചാനൽ റിപ്പോർട്ടർ രാഷ്ട്രീയ വക്താവാകാൻ നോക്കേണ്ടെന്ന് ക്ഷുഭിതനായി മറുപടി നൽകി.
ഇതിലിപ്പോൾ ഇത്ര ഇത്ര ദിവസമായിട്ട് പോലും കേരളത്തിന്റെ ഒരു ഒരു അടിയന്തരമായ ധനസഹായം ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും.
എന്താണ് സി
അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ എം പിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിനാണ് ചോദിക്കുന്നത്.
അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ അതിനുവേണ്ടി താങ്കൾ ഇടപെടാനാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എത്ര എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ഈ മഹാദുരന്തത്തെ അതിജീവിക്കാൻ മലയാളി കയ്യും മെയ്യും മറന്ന് കഷ്ടപ്പെടുന്നതിനിടയിലാണ് B J P M P Tejasvi സൂര്യയും മലയാളികളെ മൊത്തം ലോക്സഭയിൽ അടച്ചാക്ഷേപിക്കാൻ ശ്രമിച്ചത്. എന്തായാലും ഈ വിദ്വേഷ പ്രസംഗത്തിന് കടുത്ത ഭാഷയിൽ തന്നെ ആലപ്പുഴയുടെ M P K C Venugopal മറുപടി നൽകി. കേരളത്തിന് പരമാവധി സാമ്പത്തിക സഹായം നൽകണമെന്നാവശ്യപ്പെട്ടപ്പോഴായിരുന്നു ബി ജെ പി എം പിയുടെ അധിക്ഷേപം. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന പഴഞ്ചൊല്ലുദ്ധരിച്ചാണ് ബി ജെ പിയുടെ വൈകൃത വിദ്വേഷ രാഷ്ട്രീയത്തെ കെ സി വേണുഗോപാൽ തുറന്നുകാട്ടിയത്.
I can understand, sir. Sir, in Malayalam there is a, there is a proverb. ക്ഷീരമുള്ളോർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതുകിന് കൗതുകം.
मैं दोनों को बोल रहा हूँ, Tejashwi जी को भी, Venugopal जी को भी।
Sir, sir, therefore this this like a, this, this, one minute, sir.
जब चर्चा होगा, जब।
Sir, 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 one.
ഇതിനൊക്കെ പുറമെ ദുരന്തമുണ്ടായപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്വീകരിച്ച നിലപാടും നമ്മൾ കണ്ടതാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാകുമെന്ന് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പാർലമെന്റിലെ അവകാശവാദം.
मैं सदन के सामने स्पष्टता करना चाहता हूं, तेईस जुलाई को केरल सरकार को अर्ली वार्निंग भारत सरकार की ओर से दे गई दी गई थी। तेईस जुलाई को, सात दिन पहले। फिर चौबीस को गई, फिर पच्चीस को गई, छब्बीस तारीख को मान्यवर ये कहा गया कि बीस सेंटीमीटर से ज्यादा वर्षा होगी, भारी वर्षा होगी, लैंडस्लाइड होने की संभावना है, मड भी रश होकर आ सकता है और लोग इसके अंदर दबकर मर भी सकते हैं। मैं कुछ कहना नहीं चाहता था मान्यवर, मगर भारत सरकार की अर्ली वार्निंग सिस्टम पर सवाल किए गए, इसलिए मैं कहता हूं please listen us, please listen us, मत चिल्लाइए, प्लीज रीड it. जो वार्निंग भेजा है उसको पढ़िए जरा।
ഇത് പച്ചക്കള്ളമാണെന്ന് പിന്നീട് തെളിഞ്ഞു. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്. അമിത്ഷാ പറഞ്ഞ ദിവസങ്ങളിലൊന്നും വയനാട് റെഡ് അലർട്ട് മേഖലയിൽ വന്നിരുന്നില്ല. ദുരന്തമുണ്ടായതിന് തൊട്ടുതലേന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം വയനാട്ടിൽ യെല്ലോ അലർട്ട് മാത്രം. ദുരന്തമുണ്ടായ ദിവസം ഓറഞ്ച് അലർട്ടാണ് നൽകിയത്. ദുരന്തമുണ്ടായ ശേഷം മാത്രമാണ് റെഡ് അലർട്ട് നൽകിയത്. മുഖ്യമന്ത്രിയുടെ വിശദീകരണം വന്ന ശേഷം കേന്ദ്രത്തിന് കീഴിലുള്ള പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ദുർബലമായ മറുപടിയുമായി രംഗത്ത് വന്നിരുന്നു. വയനാടിന് റെഡ് അലർട്ട് നിർദ്ദേശം നൽകിയിരുന്നതായി ആഭ്യന്തരമന്ത്രി പറഞ്ഞിട്ടില്ലെന്നായിരുന്നു പി ഐ ബിയുടെ വിശദീകരണം. റെഡ് അലർട്ട് ഇല്ലാതെ എങ്ങനെയാണ് ആളുകളെ ഒഴിപ്പിക്കുകയെന്ന ചോദ്യത്തിന് പി ഐ ബിക്ക് മറുപടിയില്ല. ദുരന്തത്തിന് മുൻപ് ഒരു മുന്നറിയിപ്പും കൊടുത്തിട്ടില്ലെന്നും നടന്ന അന്ന് റെഡ് അലർട്ട് നൽകിയതെന്നും പിന്നീട് പുറത്തുവന്നു. ഇതോടെ ബി ജെ പിയുടെ മറ്റൊരു തരം താഴ്ന്ന രാഷ്ട്രീയം നീക്കം കൂടിയാണ് മറനീക്കി പുറത്തു വന്നത്.
ഒരു വൻ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനം പോലും കഴിയുന്നതിന് മുൻപാണ് ഇത്തരം പഴിചാരലുകളെ നോർക്കണം. അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് പുറകെ അതേ വാദഗതികൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർത്തി കേരളത്തിലെയും പല ബി ജെ പി നേതാക്കളും രംഗത്തു വന്നിരുന്നു. പല സമയത്തും ഒരേ മനസ്സോടെ നിൽക്കുന്ന കേരളത്തെ ഒറ്റുകൊടുക്കുന്നതിലും വിഭജിക്കുന്നതിലും ഇത്തരത്തിൽ പലരെയും നമ്മൾ മുൻപന്തിയിൽ കാണാറുണ്ട്. എന്തായാലും കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ ഇടം കൊടുക്കുന്നവർ ഈ അവസരത്തിൽ ഒന്ന് കണ്ണു തുറന്നു നോക്കുന്നത് നന്നായിരിക്കും. മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും മാത്രം അളവുകോലിൽ കാണാൻ കഴിയുന്ന ഇവർ എന്ത് വികസനം കൊണ്ടുവന്നാലും നമ്മുടെ സാമൂഹികമായ നിലനിൽപ്പ് ഇങ്ങനെയുള്ള മനുഷ്യരുടെ മേൽ എത്രത്തോളം സാധ്യമാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. എന്തായാലും മുലപ്പാൽ മുതൽ കുടുക്ക പൊട്ടിച്ച് പണം കൊടുക്കുന്നവർ വരെയുള്ള ഈ നാട് ഒരു ദുരന്തമുഖത്ത് അത്ര പെട്ടെന്നൊന്നും തോറ്റുപോകില്ല. ഇവിടെ തുണിക്കട മുഴുവൻ കൊടുക്കുന്ന ഇക്കമാർ വരും, ആട് വിറ്റ് പണം കൊടുക്കുന്ന താത്തമാർ വരും. ജാതിയും മതവും രാഷ്ട്രീയവും മാറ്റിവെച്ച് ഒരുമിച്ച് കൈകോർക്കും. അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾക്കിവിടെ എല്ലാവരും മനുഷ്യരാണ്.